ഈ കാര്യം നമ്മൾ അത്യാവശ്യമായിട്ട് മനസ്സിലാക്കി വെക്കണം. ഒരു പക്ഷേ നമ്മൾ ട്രെയിലർ ഓടിക്കുമ്പോഴേ ചിലപ്പോൾ എമർജൻസി ബ്രേക്ക്, പെട്ടെന്നുള്ള ബ്രേക്കിങ്ങിൽ എന്ത് ചെയ്യും, ട്രെയിലർ ജാമായി പോകും. അങ്ങനെ ഒരു പ്രാവശ്യം എനിക്ക് സംഭവിച്ചു. അപ്പോൾ അങ്ങനെ ജാമായാൽ പിന്നെ ഷവലൊക്കെ വിളിച്ച് അല്ലെങ്കിൽ JCB ഒക്കെ വിളിച്ച് കെട്ടി വലിച്ച് മാറ്റേണ്ട അനുഭവം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയ പൊടിക്കുകളൊക്കെ ചെയ്യാം. വേണ്ട ഈ സർവീസ് എയർ ഹോസ് ലൈൻ ഉണ്ടല്ലോ, ഒന്ന് എമർജൻസി ലൈൻ, ഇത് റിമൂവ് ചെയ്യുക. അതുപോലെ സർവീസ് ലൈനും റിമൂവ് ചെയ്യുക. അതിനുശേഷം നമുക്ക് വണ്ടി മുന്നോട്ട് നീക്കാൻ പറ്റും. അപ്പോൾ കൂട്ടുകാരെ, എനിക്കൊരു പ്രാവശ്യം സംഭവിച്ചു. അന്ന് ഞാൻ 3 ആക്സിൽ ട്രെയിലർ ഓടിക്കുമായിരുന്നു. പെട്ടെന്ന് എമർജൻസി ഞാൻ ബ്രേക്ക് ഇട്ടപ്പോൾ വണ്ടി സ്റ്റക്കായിട്ട് നിന്നു. പിന്നെ വണ്ടി മുന്നോട്ട് പോയില്ല. പിന്നെ വലിയ പാടായിരുന്നു. പിന്നെ അപ്പോഴത്തേനും എനിക്കൊരു ചെറിയ ഐഡിയ ആയിരുന്നു. ഞാൻ ഈ പൈപ്പ് രണ്ടും മാറ്റിയിട്ട് ട്രെയിലറിൻ്റെ ബാക്ക് സൈഡിലേക്ക് പോയി എത്ര സിലിണ്ടർ ഉണ്ടോ അതിൻ്റെ എല്ലാം എയർ ഞാൻ എടുത്ത് വിട്ട് പിന്നെന്തോ നമ്മൾ ടയറും ഫ്രീ ആവണം നോക്കണം, അല്ലെങ്കിൽ ഫ്രീ ആക്കണം. ഓക്കെ, അതിനുശേഷം വണ്ടി ഞാൻ സൈഡാക്കി. പിന്നെ മേശിരി വന്ന് റിപ്പയറൊക്കെ ചെയ്തിട്ടാണ് പോയത്. കാര്യം ഏതോ ബൾബ് പൊട്ടിപ്പോയി, അങ്ങനെ ബൂസ്റ്ററൊക്കെ തനിയെ ജാമായി. അപ്പം ഇത് ഇവിടെ അങ്ങനെ സംഭവിക്കുന്നത് സ്വാഭാവികമാണ്. സൗദിയിൽ പെട്ടെന്നുള്ള എമർജൻസി ബ്രേക്കിൽ ചിലപ്പോൾ ബൾബ് പൊട്ടുവോ അല്ലെങ്കിൽ എന്തെങ്കിലും എമർജൻസി ബ്രേക്കിൽ എല്ലടിക്കും. എല്ലടിച്ച് പല വണ്ടികളും റോട്ടിൽ കിടക്കുന്ന കണ്ടിട്ടുണ്ട്. പിന്നെ ഞാൻ കണ്ടിട്ടുണ്ട് അവർ പിന്നെ ട്രെയിലർ കട്ട് ചെയ്ത് ട്രെയിലർ യൂണിറ്റ് മാറ്റും, പിന്നെ ഷവലും എല്ലാം വിളിച്ചോണ്ടൊന്ന് വലിച്ചു കയറ്റും. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഷവലും JCB ഒക്കെ വലിക്കുന്നതിന് മുമ്പ് നമുക്ക് എന്ത് ചെയ്യാം, ആ പൈപ്പ് രണ്ട് എയറോസ് പൈപ്പ് മാറ്റിയിട്ട് നമുക്ക് എയറെല്ലാം എടുത്ത് വിട്ട് ടയർ ഫ്രീ ആകും നോക്കിയാൽ നമുക്ക് വണ്ടിയെ മുന്നോട്ട് മാറ്റാൻ പറ്റും. ചിലപ്പോൾ എമർജൻസി ബ്രേക്കിങ്ങിൽ എല്ലടിക്കും വണ്ടി. പെട്ടെന്ന് നമ്മൾ അമ്പുവെല്ലാം കണ്ട് പെട്ടെന്ന് ചവിട്ടി വണ്ടി എല്ലടിക്കും. അങ്ങനെ എൻ്റെ കൂട്ടുകാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവർ ഷവലൊക്കെ വിളിച്ച് വലിച്ച് കെട്ടി വലിച്ചാൽ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ഐഡിയ ഒക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കുക കേട്ടോ. എന്തെങ്കിലും ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമുക്കിതുപോലുള്ള എയർ ഹോസ് പൈപ്പ് ഉണ്ടല്ലോ, അത് റിമൂവ് ചെയ്ത് പിന്നെ ടാങ്കിൽ എയറെല്ലാം എടുത്ത് വിട്ട് നമുക്ക് വണ്ടി ശരിയായിട്ട് നമുക്ക് ഓടിക്കാൻ പറ്റും. പിന്നെ തീരെ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, തീരെ പറ്റുന്നില്ലെങ്കിൽ പിന്നെ അതനുസരിച്ചുള്ള കാര്യം നമ്മൾ മെക്കാനിക്കിനെ വിളിച്ച് ചെയ്താൽ മതി. അതുവരെ അങ്ങനൊരു വിഷയം വരുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പൊടിക്കൈകൾ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കേട്ട് കണ്ട് പഠിക്കുന്നത് വളരെ നമ്മുടെ ഡ്രൈവിംഗ് ലൈനിൽ വളരെ അത്യാവശ്യമാണ്. അപ്പോൾ കൂട്ടുകാരെ, ട്രക്കെല്ലാം അടിച്ചു കഴിഞ്ഞാൽ പിന്നെ വണ്ടി നീങ്ങത്തില്ല, ആ ബ്രേക്കെല്ലാം ജാമായിരിക്കും. ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള പൊടിക്കൈകളൊക്കെ ചെയ്ത് നമുക്ക് വണ്ടി അത്യാവശ്യം മാറ്റാം. മാറ്റുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, ട്രെയിലർ കട്ട് ചെയ്യും, സ്റ്റാൻഡിലാക്കി വെച്ച് ട്രെയിലർ കട്ട് ചെയ്ത് ട്രെയിലർ മുന്നോട്ട് മാറ്റുക. പിന്നെ ഷവലോ വല്ലതും വിളിച്ച് അതിനെ വലിച്ച് റോട്ടിൽ നിന്ന് സൈഡാക്കി വെക്കുകയും ചെയ്യും. അപ്പോൾ ആയിക്കോട്ടെ, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ. അതുപോലെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അതോടൊന്ന് ഷെയർ ചെയ്യണേ. ഇതുപോലെ ട്രെയിലർ എല്ലാം അടിച്ചു, വണ്ടി നീങ്ങിയില്ല, പിന്നെ പാടായിരുന്നു, നിങ്ങൾ എന്തൊക്കെ ചെയ്തു, അല്ലെങ്കിൽ മുന്നോട്ട് എനിക്കും അതുപോലെ മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്ത് ചെയ്യാമെന്നൊന്ന് പറയണേ.
അപ്പോൾ നന്ദി, നമസ്കാരം. വീണ്ടും കാണാം. Thank you.